40 വർഷങ്ങൾക്ക് മുമ്പ് സൈക്കിൾ ചവിട്ടി ഒരു ഉത്സവത്തിന് അമ്പലപ്പരിസരത്ത് നിലത്ത് കുന്തിച്ചിരുന്ന് കേട്ട കണ്ട ഒരു നാടകമുണ്ട്. ആ നാടകമാണ് സൂര്യസ്വാമിയുടെ കാട്ടുകുതിര. ആ കാട്ടുകുതിര എന്ന് പറയുന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രം കൊച്ചുവാവ എന്ന് പറയുന്ന കള്ളു മുതലാളിയാണ്. ഈ കള്ളു മുതലാളി അറുപിശുക്കനും തന്ത്രശാലിയും അതോടൊപ്പം തന്നെ ജാതി വിദ്വേഷം കൊണ്ടു നടക്കുന്ന വ്യക്തിയുമാണ്. എപ്പോഴോ തൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയെന്ന കാരണം കൊണ്ട് ഒരു തറവാടിനോട്, ഒരു വലിയ ഇല്ലത്തോട് ഉള്ള അദ്ദേഹത്തിൻ്റെ എതിർപ്പും ആ എതിർപ്പിൻ്റെ ഇതിവൃത്തങ്ങളും ഒക്കെയുമാണ് അതിൽ പ്രധാനമായിട്ടും ആയിരിക്കുന്നത്. ക്ഷയിച്ചു പോയ ആ തറവാട്ടിലിട്ട് കള്ള് വാറ്റാനും ചാരായം വാറ്റാനും ഒക്കെയുമുള്ള പരിശ്രമത്തിലാണ് കൊച്ചുവാവ. കൊച്ചുവാവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, കൊച്ചുവാവയ്ക്ക് എല്ലാ വലിയ ആളുകളുടെ ഒപ്പം ഒരു ശിങ്കിടി ഉള്ളതുപോലെ കൊച്ചുവാവയ്ക്കൊരു സെക്രട്ടറിയുണ്ട്. ആ സെക്രട്ടറിയുടെ എന്തെങ്കിലും കൊച്ചുവാവയ്ക്ക് അരിശം വന്നാൽ ഉടൻ തന്നെ സെക്രട്ടറിയെ അരികിലേക്ക് വിളിക്കും. സെക്രട്ടറി തൻ്റെ ഒരു സ്ഥിരം ജോലിയെന്ന വണ്ണം അയാളുടെ അടുക്കിലേക്ക് ചെല്ലും. ഉടനെ കൊച്ചുവാവ അയാളുടെ കാതിൽ ഏതൊക്കെയോ ഒത്തിരി തെറികളാണ് പറയുന്നത് നമുക്ക് ഈ സെക്രട്ടറിയുടെ മുഖം കാണുമ്പോൾ മനസ്സിലാകും. അങ്ങനെ അത് തൻ്റെ ഒരു ജീവിതചര്യ എന്നോണം ഇയാളിങ്ങനെ അനുവർത്തിച്ചു പോരുകയാണ്. ആ സമയത്താണ് പളനിക്ക് പോകാനായിട്ട് ഭിക്ഷ എടുക്കാനായിട്ട് കുറേ ആളുകൾ വരുന്നത്, രണ്ട് പേര് വരുന്നത്. ആ സമയത്ത് കൊച്ചുവാവ പറയുന്നുണ്ട്, എന്നെ തെണ്ടിക്കല്ലേ തെണ്ടിക്കല്ലേ എന്ന് എല്ലാവരും പറയുന്നത്, നിങ്ങൾ കണ്ടിപ്പം ഭഗവാനെ തെണ്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പളനിക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ പരിഹസിക്കാനായിട്ട് തൻ്റെ ഭാര്യയായ മങ്ക എന്ന് പറയുന്ന ആളിനെ ഈ പളനി മങ്കയെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ഇത് പരിഹാസമാണെന്ന് മനസ്സിലായിട്ട് ഇവർ രണ്ടുപേരും കാതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് കൊച്ചുവാവ തൻ്റെ തനതായ ശൈലിയിൽ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, രഹസ്യത്തിൽ അങ്ങനെ പറയണ്ട, നല്ല തെറിയാണെങ്കിൽ ഉച്ചത്തിൽ പറഞ്ഞാട്ടെ, കേട്ട് പുതിയ തെറിയാണെങ്കിൽ കേട്ട് പഠിക്കാമല്ലോ എന്ന്. ഇത് കൊച്ചുവാവയുടെ പ്രത്യേകതയാണ്. വന്ന ആളിനെ കൊണ്ട് തെറി പറയിച്ച് അത് കേട്ട് പഠിക്കുക. കേട്ട് പഠിച്ചാലും കൊച്ചുവാവ ഉച്ചത്തിൽ ഒരു തെറി പറയുന്നില്ല. കൊച്ചുവാവ പറയുന്ന തെറികളൊക്കെ തൻ്റെ സെക്രട്ടറിയുടെ കാതിലാണ് പറയുന്നത്. അതൊരു കാലഘട്ടത്തിൻ്റെ കഥ. 40 കൊല്ലം മുമ്പ് പല പല പദങ്ങളും നമുക്ക് പറയാനായിട്ട് ഒരു ഉളുപ്പുണ്ടായിരുന്നു, പല കാര്യങ്ങളും കാണിക്കുവാനായിട്ട് ഒരു ഉളുപ്പുണ്ടായിരുന്നു.
ആ ഒരു പശ്ചാത്തലത്തിൽ ആളുകൾ എപ്പോഴും മാന്യമായിട്ട് വേറൊരാളെ ബഹുമാനിക്കണം, വേറൊരാളോട് പറയേണ്ടതേ പറയാവൂ, ഒരു കാര്യം പറയുമ്പോൾ മുന്നിലുള്ളവരെ നോക്കണം, പിന്നിലുള്ളവരെ നോക്കണം, വശത്തുള്ളവരെ നോക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ചിന്തിച്ചിരുന്നത്. അവിടെ പിന്നെ മുതിർന്നവരുടെ മുമ്പിൽ വെച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞുകൂടാ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ഒരു ചരിത്രത്തിലും സംസ്കാരത്തിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഒരു കാലഘട്ടം അങ്ങോട്ട് മാറിയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ നേതാക്കന്മാർ നികൃഷ്ടജീവി എന്ന് പറയുന്നൊരു പ്രയോഗത്തിലാണ് ആദ്യമായിട്ട് ഇതിൻ്റെ അമിട്ട് പൊട്ടിച്ച് തുടങ്ങിയത്. ഒരു വത്സല പിതാവിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ സമാദരണീയനായ ഒരു വ്യക്തി അതിന് തുടക്കം കുറിച്ചു. തുടർന്ന് നമ്മൾ എന്തൊക്കെ കണ്ടു, പരനാറി പ്രയോഗം, അങ്ങനെ എത്രയെത്ര പ്രയോഗങ്ങൾ രാഷ്ട്രീയക്കാരുടെ നാവുകളിൽ നിന്ന് ഒഴുകി. നമ്മളെ ഭരിക്കുന്നവർ പറയുന്നതൊക്കെ പിന്നെ ജനം അത് വേദവാക്യമായി. കുറേ കഴിഞ്ഞപ്പോഴേക്കും ചാനലുകളിലെല്ലാം നമ്മൾ ഒരു കാലത്തൊക്കെ രഹസ്യത്തിലൊക്കെ ഓരോരുത്തരും പറഞ്ഞ് ചിരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് അത് അവതരിപ്പിക്കാനായിട്ട് തുടങ്ങി. അത് കേട്ട് ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ കേട്ടിരുന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കും നാടിൻ്റെ ഉള്ളിലേക്കും നമ്മളിടപെടുന്ന മേഖലകളിലേക്കെല്ലാം തെറി തൻ്റെ നാല് കാലും വലിച്ചു വെച്ച് അത് ഈ വീടുകളുടെ ഉള്ളിലേക്ക് കടന്നു കയറി, നാട്ടിലേക്ക് കടന്നു കയറി, പ്രധാന സ്ഥാനങ്ങളിലെല്ലാം കടന്നു കയറി. അപ്പോൾ ഈ കടന്നു കയറിയതിൻ്റെ ഈ തുടക്കമാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന മാധ്യമ ലോകത്തിൽ പലപ്പോഴും ആലോചിക്കാറുണ്ട്. പല കാര്യങ്ങൾക്കും നമുക്ക് ഒരു കാര്യത്തെപ്പറ്റി പ്രതികരിക്കാം. ആ പ്രതികരിക്കുന്നതിന് പലപ്പോഴും മാന്യമായൊരു ഭാഷയിൽ സംസാരിച്ചാൽ എത്ര മനോഹരമായിരിക്കും, മാന്യമായൊരു ഭാഷയിൽ എഴുതിയാൽ എത്ര മനോഹരമായിരിക്കും. അതിനെ കേൾക്കാവുന്ന അത്രയും നമുക്ക് കേട്ടാൽ അറച്ചു പോകുന്ന, പറയാൻ മടിച്ചു പോകുന്ന നൂറുകൂട്ടം തെറികൾ എഴുതി വെച്ചാണ് പലരും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങളുടെ വിചാരങ്ങൾ അറിയിക്കുന്നത്. അത് കാണിക്കുന്നത് നമ്മുടെ മനസ്സുകൾ അത്രമാത്രം അസ്വസ്ഥമാണ് എന്നുള്ളതാണ്. ഈ കാലഘട്ടങ്ങളിൽ പ്രശസ്തനായ ഒരു താരമായിട്ട് ഒരു വ്യക്തി ഉയർന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ ഇന്ന് ആർക്ക് പറഞ്ഞാലും അറിയാം. ഇവിടുത്തെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൃഷ്ണയുടെ വൈഭവത്തെ പറ്റിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പറ്റിയോ പാട്ടുകളെ പറ്റിയോ ഒന്നുമല്ല പരാമർശിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൽ ഞാൻ ഒരു കാര്യമാണ് ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിൻ്റെ പാണനല്ല ഞാൻ, പുലയനല്ല ഞാൻ, നീ തമ്പുരാനുമല്ല, പിന്നെ പറയുന്നത് ഒരു പച്ചത്തെറിയാണ്. ആദ്യത്തെ രണ്ട് വരികൾക്കും കിട്ടാത്ത അതിൻ്റെ ഒരു 100 മടങ്ങ് ശബ്ദത്തിലുള്ള കയ്യടിയാണ് ആ തെറി പറയുമ്പോൾ കിട്ടുന്നത്. അതായത് നമ്മൾ ഇത്രമാത്രം കാതോർത്തിരിക്കുകയായിരുന്നോ ഈ തെറി കേൾക്കാനായിട്ട് എന്ന് തോന്നിപ്പോകും. അതുപോലെ ഈ തെറി പറയാനായിട്ട് ഇത്രയും നമുക്ക് ഔത്സുക്യമുണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോകുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും നമുക്ക് നല്ല കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ ആ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, മുറുമുറുപ്പ്, വെറുപ്പ്, ഇതൊക്കെ അവതരിപ്പിക്കുന്ന ലാംഗ്വേജാണ് തെറി. നമുക്കൊരാളോട് അമർഷം ഉണ്ടാകുമ്പോഴാണ് തെറി പറയുന്നത്. ഈ അമർഷമാകുന്ന തെറിയ് നമ്മളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കെല്ലാത്തിനോടും വിരോധമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാണിക്കുന്ന നായകസ്ഥാനത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ തെറി പറയുമ്പോഴും തന്നെ കിട്ടുന്ന കയ്യടികൾ. അതായത് പലരുടെ മനസ്സിൽ കിടക്കുന്ന തെറികളാണ് ഇയാൾ വിളിച്ചു പറയുന്നത്, അതിനാണ് കയ്യടി കിട്ടുന്നത്. തീർച്ചയായിട്ടും വലിയ ഒരു കേരളം യഥാർത്ഥത്തിൽ ഭ്രാന്താലയമായിട്ട് മാറുന്ന വേദനാജനകമായൊരു ചുറ്റുപാടിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ദിവസം പോലും ഒരു വാർത്ത കാണാൻ നമുക്ക് തോന്നുന്നില്ല. ചുറ്റിനുമുള്ള ജനത്തിൻ്റെ അരികിലേക്ക് ഒന്ന് ചെന്ന് സംസാരിക്കാൻ തോന്നുന്നില്ല. വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഉടനെ വഴിയിൽ വണ്ടി ക്രോസ് ചെയ്യുന്നു വരുന്നവരെല്ലാം ചീത്ത വിളിക്കുന്നു, വിളിക്കുന്നവരെല്ലാം പച്ചത്തെറി തന്നെ വിളിക്കുന്നു. കടയിൽ ചെന്നാൽ കടക്കാരന് സാധനം നമ്മൾ എടുത്തില്ല ഉടനെ നമ്മൾ ചീത്ത വിളിക്കുന്നു, പുറത്തോട്ടിറങ്ങി അടി കിട്ടുന്നു. ഈ രീതിയിൽ ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്തൊരു നാടായിട്ട് കേരളം മാറുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് ചെകുത്താൻ്റെ നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റാപ്പെന്ന പേരിൽ ചീത്തകളുടെ റോപ്പുകൾ ചുറ്റപ്പെടുമ്പോൾ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ വലിയ മാതൃകാ പുരുഷന്മാരായിട്ടും മാതൃകാ യോഗ്യമായ കാര്യങ്ങളായിട്ടും ഒക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു തലമുറ, ഒരു സമൂഹം മുഴുവനായിട്ട് നശിച്ചു പോവുകയാണ്. മയക്കുമരുന്നിലും മദ്യത്തിലും ഒക്കെ അടിമപ്പെട്ട് അതിന് റാപ്പെന്ന് പറഞ്ഞാലും റോപ്പെന്ന് പറഞ്ഞാലും ഡിസ്കോ എന്ന് പറഞ്ഞാലും എന്തെല്ലാം പറഞ്ഞാലും അതിലൊക്കെ അടിമപ്പെട്ട് ഈ പല സ്റ്റേജ് ഷോകളിലും മനുഷ്യരിങ്ങനെ തലയിട്ടടിച്ച് ഊറ്റി ഊത്തി മറിഞ്ഞ് ഒക്കെ കാണിക്കുമ്പോൾ നമ്മളിതിനൊക്കെയുള്ള പിന്നിലുള്ള മയക്കുമരുന്നിൻ്റെ സാന്നിധ്യം നമ്മളറിയണം. അതുപോലെ തന്നെ സിനിമയുടെ ലോകങ്ങളിലായാലും നാടക ലോകത്തായാലും എല്ലായിടത്തും മയക്കുമരുന്ന് വല്ലാതെ പിടിമുറുക്കിയിരിക്കുന്നു. അങ്ങനെ ഭ്രാന്ത് പിടിച്ച ഒരു ലോകത്തിൽ ഭ്രാന്ത് പിടിച്ച കേൾവിയും ഭ്രാന്ത് പിടിച്ച കാഴ്ചയും ഒക്കെയും നോക്കിക്കൊണ്ട് അതിൻ്റെയൊക്കെ മുമ്പിൽ നിന്നുകൊണ്ട് അലറി വിളിക്കുന്ന ജനത്തിന് അറിയുന്നില്ല തങ്ങൾ മനുഷ്യരാണ് എന്നുള്ള ചിന്ത. മനുഷ്യർ എന്ന് പറയുന്നതിൽ മാന്യത കൂടെ കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു. തീർച്ചയായിട്ടും വലിയ ഭയാശങ്കകളോടുകൂടിയാണ് ഈ ഒരു മുന്നോട്ടുള്ള പോക്കിനെ നോക്കുന്നത്. തെറികൾക്ക് ഇനിയും വളർച്ച ഉണ്ടായേക്കാം. തെറികൾക്ക് വീണ്ടും വീണ്ടും വളർച്ച ഉണ്ടായി കഴിയുമ്പോൾ അത് നാട്ടുകാർ പിന്നീട് റെസ്പെക്റ്റഡ് സാർ എന്നുള്ളതിന് പകരം ഇനി എന്തുപയോഗിക്കും എന്നറിയത്തില്ല. യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് പറയുന്നതിന് പകരം എന്തുപയോഗിക്കുമെന്നറിയത്തില്ല. അങ്ങനെ നന്മയെല്ലാം തിന്മയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വേദന നിറഞ്ഞ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇച്ഛാശക്തിയുള്ള നന്മയുള്ള മനുഷ്യർ ഈ ഭൂമിയിലുണ്ടാകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. വ്യർത്ഥവചനങ്ങൾ പറയാതെ സദ്വചനങ്ങൾ മാത്രം നീ സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകുമെന്ന് ദൈവം നമ്മളോട് അരുളി ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കാനായിട്ട് ദൈവമേ, നിൻ്റെ ഭാഷ എൻ്റെ നാവിൽ തരണമേ, നീ എൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞു നിൽക്കണമേ. ദൈവത്തിന് നിരക്കാത്തൊരു വാക്കോ പ്രവൃത്തിയോ പരിഹാസകന്മാരുടെ ഇരിപ്പിടത്തിലിരിക്കുന്ന കാര്യങ്ങളോ ഉണ്ടാകാതെ കാത്തു പരിപാലിക്കാൻ തക്കവണ്ണം എൻ്റെ നാവിന് കടിഞ്ഞാണിനെയും എൻ്റെ അധരങ്ങൾക്ക് സൂക്ഷിപ്പുകാരനെ നൽകണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.